പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങളുള്ളവരാണ് ഇത് കേൾക്കേണ്ടത്. മനുഷ്യൻ ആഗ്രഹങ്ങളുള്ള ആളുകളാണ്. അതുകൊണ്ട് ആഗ്രഹമുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അത് നിറവേറാനുള്ള ഒരു മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യനാകുമ്പോൾ ആഗ്രഹങ്ങളുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമുക്ക് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ ഒന്ന് നിറവേറാൻ ഒരാത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. മഹാന്മാർ പഠിപ്പിച്ച മാർഗത്തെക്കുറിച്ച് നോക്കൂ. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ കഴിയും. ചില രൂപങ്ങളുണ്ട് അതിന്, അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ആഗ്രഹങ്ങൾ നിറവേറാൻ ഇതൊരു കാരണമായി തീരുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും കൂടുതൽ ചെയ്ത് മറ്റുള്ളവരിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊന്ന് സഹായിക്കണം. നോക്കൂ, വളരെ പെട്ടെന്ന് പറയാം. നമ്മളൊക്കെ സുബഹി നിസ്കരിക്കുന്ന ആളുകളല്ലേ? സുബഹി നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്, ya fathahu ya allah, ya fathahu ya allah എന്നുള്ളതാണ് ആ ഇസ്മ. ya fathahu ya allah എന്ന ഇസ്മ ഒരാൾ ya fathahu ya allah എന്നുള്ളത് ചൊല്ലേണ്ടത് സുബഹിക്ക് ശേഷമാണ്. സുബഹിക്ക് ശേഷം ഒരാളിത് 71 തവണ, 71, 7 1, 71 തവണ, 71 തവണ ഒരാൾ പാരായണം ചെയ്ത് അത് ചൊല്ലേണ്ട ഒരു രൂപമുണ്ട്. എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ വലത് കൈയെടുത്ത് ഇടത് നെഞ്ചിൽ വെക്കുക. വലത് കൈയെടുത്ത് ഇടത് നെഞ്ചിൽ വെച്ചതിന് ശേഷം ya fathahu ya allah, ya fathahu ya allah 71 തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ വരട്ടെ. എന്നിട്ടത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യൂ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ അത് വലിയ ഒരു കാരണമാകും. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ഈ ഫത്താഹായ റബ്ബ്, നമ്മുടെ രക്ഷിതാവ്, അവൻ നിറവേറ്റി തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് കമൻറ്റ് ചെയ്ത് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.